ഡിഗ്രി യോഗ്യതയിൽ ഒരു സർക്കാർ ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വപ്നമാണ് secretariat assistant. Secretariat assistant പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ PSC പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഈ മാസം 29 വരെ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. Prelims exam, main exam, interview എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായാണ് secretariat assistant exam നടത്തപ്പെടുക. Secretariat assistant തസ്തികയിലേക്ക് എത്തിപ്പെടാനുള്ള ആദ്യ കടമ്പ മെയ്, ജൂലൈ മാസങ്ങളിൽ നടക്കുന്ന 100 മാർക്കിന്റെ പ്രിലിംസ് എക്സാമിൽ ആദ്യ സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. പ്രിലിംസ് ഘട്ടം കഴിഞ്ഞാൽ പിന്നീടുള്ളത് Mains എക്സാം ആണ്. 100 മാർക്കിന്റെ വീതമുള്ള രണ്ട് പേപ്പറുകളായാണ് Mains എക്സാം നടത്തപ്പെടുക. LSJ മാതൃകയിലുള്ള ഈ പരീക്ഷ നമുക്ക് പരിചിതമാണ്. തുടർന്ന് 20 മാർക്കിന്റെ ഇന്റർവ്യൂ ആണ് മൂന്നാം ഘട്ടം. Secretariat ഉൾപ്പെടെ Kerala PSC, Advocate General Office, സംസ്ഥാന ഓഡിറ്റ് വകുപ്പ്, Vigilance Tribunal, Enquiry Commissioner and Judges Office എന്നീ വകുപ്പുകളിലും ഈ പരീക്ഷയിലൂടെ നിയമന സാധ്യത ലഭിക്കാം. ഡിഗ്രി യോഗ്യതയിലെ പരീക്ഷയായതിനാൽ Secretariat Assistant പരീക്ഷകൾ ഉയർന്ന നിലവാരം പുലർത്തുന്നതായിരിക്കും. കടുത്ത മത്സരത്തിൽ ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാൻ സിലബസ് അധിഷ്ഠിതമായ ഒരു പഠന രീതി അനിവാര്യമാണ്. അതോടൊപ്പം മുൻവർഷ ചോദ്യപേപ്പറുകളുടെ പരിശീലനം നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായ ഒരു പരീക്ഷാ പരിശീലനം ഉറപ്പാക്കും. പ്രിലിംസ് എക്സാമിന്റെയും Mains പേപ്പർ വണ്ണിന്റെയും സിലബസ് ഏകദേശം ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ Mains എക്സാം കൂടി മുന്നിൽ കണ്ടാവണം നിങ്ങളുടെ പഠനം. 2025-ലെ Secretariat Assistant പരീക്ഷ നേടുക തന്നെ വേണമെന്ന ദൃഢനിശ്ചയം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിനായുള്ള കഠിന പ്രയത്നത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ, പൂർണ്ണമായും കേരള PSCയുടെ സിലബസ് അധിഷ്ഠിതമായ Talent Secretariat Assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. 2022 മുതലുള്ള ഡിഗ്രി തലത്തിലെ PSCയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകളും ഈ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 2024-ലെ LSGI prelims and Mains ഇന്റെ ചോദ്യ പേപ്പറുകളും അനുബന്ധ വസ്തുതകളും Talent Secretariat Assistant rank file വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ഇനി പരിശീലനത്തിന്റെ കാലമാണ്. അതിലൊരു കുറവും വരുത്താതെ ഏറ്റവും മികച്ച രീതിയിൽ പരിശീലിച്ച് ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. ഉടൻ തന്നെ ടാലന്റിന്റെ Secretariat Assistant റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. ഏവർക്കും വിജയാശംസകൾ.